പോറ്റുമ്മയാണെങ്കിലും ഉമ്മയെ പോലെയാ, പോറ്റുപ്പയാണെങ്കിലും ബാപ്പയെ പോലെയാ.
പോറ്റുമ്മയാണെങ്കിലും ഉമ്മയെ പോലെയാ, പോറ്റുപ്പയാണെങ്കിലും ബാപ്പയെ പോലെയാ.
അറിയില്ലേ, മദീനയിലെ മനോഹരമായ മസ്ജിദുൻ നബിയുടെ പരിസരത്ത് ആയിഷാ ബീവി കിടന്നിറങ്ങുന്ന ജന്നത്തുൽ ബഖീ കണ്ടിട്ടില്ലേ?
അറിയില്ലേ, മദീനയിലെ മനോഹരമായ മസ്ജിദുൻ നബിയുടെ പരിസരത്ത് ആയിഷ ബീവി കിടന്നിറങ്ങുന്ന ജന്നത്തുൽ
ഫാത്തിമ ബീവി കിടന്നിറങ്ങുന്ന ജന്നത്തുൽ ബഖീ കണ്ടിട്ടില്ലേ?
ഫാത്തിമ ബീവി കിടന്നിറങ്ങുന്ന ജന്നത്തുൽ ബഖീ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കിടന്നിറങ്ങുന്ന ജന്നത്തുൽ ബഖീ, ബറാത്തിന്റെ രാവിലെ റസൂലുള്ളാഹി 15-ന്റെ രാവിലെ ഖബറാളികളോട് പോയി സിയാറത്ത് ചെയ്ത ജന്നത്തുൽ
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ കിടന്നിറങ്ങുന്ന ജന്നത്തുൽ ബഖീ കണ്ടിട്ടില്ലേ? ബറാത്തിന്റെ രാവിലെ മുത്ത് റസൂലുള്ളാഹി ശഅബാൻ 15-ന്റെ രാവിലെ ഖബറാളികളോട് പോയി സിയാറത്ത് ചെയ്ത ജന്നത്തുൽ ബഖീ. ഏത് മുസൽമാനും മദീനയിൽ ചെന്നാൽ കാണാൻ ആഗ്രഹിക്കുന്ന ജന്നത്തുൽ ബഖീ.
ഏത് മുസൽമാനും മദീനയിൽ ചെന്നാൽ കാണാൻ ആഗ്രഹിക്കുന്ന ജന്നത്തുൽ
ആ ജന്നത്തുൽ ബഖീയുടെ മണ്ണിൽ ഒരു മഹദിയെ അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്ത് ഖബറടക്കുന്ന സമയത്ത് ആ ഖബറിലേക്ക് ആ മഹദിയുടെ മയ്യത്ത് ഇറക്കി വെക്കുന്നതിന് മുമ്പേ പുന്നാരമുത്തുനബി ഖബറിൽ ഇറങ്ങി കിടന്നില്ലേ?
ആ ജന്നത്തുൽ ബഖീയുടെ മണ്ണിൽ മഹദിയെ അല്ലാഹുവിന്റെ റസൂൽ ഖബറടക്കുന്ന സമയത്ത് ആ ഖബറിലേക്ക് ആ മഹദിയുടെ മയ്യത്ത് ഇറക്കി വെക്കുന്നതിന് മുമ്പേ പുന്നാരമുത്തുനബി ഖബറിൽ ഇറങ്ങി കിടന്നില്ലേ?
ഖബറിൽ കിടക്കുകയാ.
ഖബറിൽ
കിടന്നിട്ടാണ് ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത്.
കിടന്നിട്ടാണ് ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത്.
സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എന്തിനാ നിങ്ങളെ
സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, എന്തിനാ നിങ്ങളെ ഖബറിൽ ഇറങ്ങിയത്?
ഖബറിൽ ഇറങ്ങിയത്? നബിയെ എന്തിനാ നബിയെ നിങ്ങളാ ഖബറിൽ മയ്യത്തിനെ ഇറക്കി വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാ ആ ഖബറിൽ ഇറങ്ങിക്കിടന്നത് നബിയെ?
നബിയേ, എന്തിനാ നബിയേ നിങ്ങളാ ഖബറിൽ മയ്യത്തിനെ ഇറക്കി വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാ ഖബറിൽ ഇറങ്ങിക്കിടന്നത് നബിയേ?
ആരംഭ റസൂലുള്ള മറുപടി പറഞ്ഞതെന്തെന്നറിയോ?
ആരംഭ റസൂലുള്ള മറുപടി പറഞ്ഞതെന്തെന്നറിയോ?
ഇത് ഫാത്തിമത്ത് ബിൻത് അസദിന്റെ ഖബറാ, മയ്യത്താ.
ഇത് ഫാത്തിമത്ത് ബിൻത് അസദിന്റെ ഖബറാ,
ഇത് ഫാത്തിമ എന്ന ഉമ്മാന്റെ മയ്യത്താ.
ഇത് ഫാത്തിമ എന്ന ഉമ്മാന്റെ മയ്യത്താ.
ഉമ്മീ ബഅദ ഉമ്മീ, എന്റെ ഉമ്മ ആമിന ബീവി വഫാത്തായതിന് ശേഷം ഈ ഫാത്തിമ ഉമ്മയാണ് എന്നെ പോറ്റി വളർത്തിയത്, എന്നെ പോറ്റി വളർത്തിയത്.
ബഅദ ഉമ്മീ, എന്റെ ഉമ്മാമിന ബീവി വഫാത്തായതിനു ശേഷം ഈ ഉമ്മയാണ് എന്നെ പോറ്റി വളർത്തിയത്, എന്നെ പോറ്റി വളർത്തിയത്.
അതുകൊണ്ട് എന്നെ പോറ്റി വളർത്തിയ ഉമ്മ മരണപ്പെട്ടപ്പോ ആ ഉമ്മാനെ ഖബറിൽ ശിക്ഷിക്കാൻ പാടില്ല.
അതുകൊണ്ട് എന്നെ പോറ്റി വളർത്തിയ ഉമ്മ മരണപ്പെട്ടപ്പോ ആ ഉമ്മാനെ ഖബറിൽ ശിക്ഷിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ ഖബറിൽ ഇറങ്ങിക്കിടന്നതെന്ന് പറയുന്നതാരാ?
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ ഖബറിൽ ഇറങ്ങിക്കിടന്നതെന്ന് പറയുന്നതാരാ?
മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പോറ്റുമ്മാന്റെ ഖബർ ശിക്ഷിക്കരുത്.
പോറ്റുമ്മാന്റെ ഖബർ ശിക്ഷിക്കരുത്.
പോറ്റുമ്മാനെ ഖബറിൽ ഇറക്കി വെക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖബറിൽ ഇറങ്ങി കിടന്നു എന്ന് ചരിത്രം പറയുന്നു.
പോറ്റുമ്മാനെ ഖബറിൽ ഇറക്കി വെക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ഇറങ്ങി കിടന്നു എന്ന് ചരിത്രം പറയുന്നു.
പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
മനസ്സിലായോ?
മനസ്സിലായോ?
പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
അത് നമ്മൾ മറക്കരുത്.
അത് നമ്മൾ മറക്കരുത്.
മദീനത്ത് പോകുമ്പോ അവർക്കൊക്കെ സലാം പറയണം.
മദീനത്ത് പോകുമ്പോ അവർക്കൊക്കെ സലാം പറയണം.
ഇൻഷാ അല്ലാഹ് റമദാൻ കഴിഞ്ഞാ പോകുന്നുണ്ട്, കുറേ ആളുകൾ പോരുന്നുണ്ട് umra ക്ക്.
ഇൻഷാ അല്ലാഹ് റമദാൻ കഴിഞ്ഞാ പോകുന്നുണ്ട്, കുറേ ആളുകൾ പോരുന്നുണ്ട് umra ക്ക്.
ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൂട്ടത്തിലെ ഉസ്താദിന്റെ കൂടെ പോരാൻ ആഗ്രഹിക്കുന്നവർക്ക് പോരാം.
ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൂട്ടത്തിലെ ഉസ്താദിന്റെ കൂടെ പോരാൻ ആഗ്രഹിക്കുന്നവർക്ക് പോരാം.
അറിവിന്നില്ല ഓഫീസിൽ നിങ്ങൾ പാസ്പോർട്ട് എത്തിച്ചു കൊടുക്കുക.
അറിവിന്നില്ല ഓഫീസിൽ നിങ്ങൾ പാസ്പോർട്ട് എത്തിച്ചു കൊടുക്കുക.
റമദാൻ കഴിഞ്ഞിട്ട് സൗകര്യം പോലെ നമുക്ക് പോണം.
റമദാൻ കഴിഞ്ഞിട്ട് സൗകര്യം പോലെ നമുക്ക് പോണം.
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പോറ്റുമ്മാക്ക് സ്ഥാനമുണ്ട്.
ആരാ പറഞ്ഞ പോറ്റുമ്മാക്ക് സ്ഥാനല്ലാന്ന്?
ആരാ പറഞ്ഞ പോറ്റുമ്മാക്ക് സ്ഥാനല്ലാന്ന്?
ചില ചുരുക്കം വീടുകളിലൊക്കെ പോറ്റുമ്മാനെ അഥവാ ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ട് ബാപ്പ രണ്ടാമത് കഴിച്ച ഭാര്യനെ തീരെ മൈൻഡ് ചെയ്യാത്ത മക്കളുണ്ട്.
ചില ചുരുക്കം വീടുകളിലൊക്കെ പോറ്റുമ്മാനെ അഥവാ ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ട് ബാപ്പ രണ്ടാമത് കഴിച്ച ഭാര്യനെ തീരെ മൈൻഡ് ചെയ്യാത്ത മക്കളുണ്ട്.
മക്കളെ, മക്കളെ, അത് നിങ്ങളെ ഉമ്മയാണ്, മറക്കരുത്, മറക്കരുത്.
അത് നിങ്ങളെ ഉമ്മയാണ്,
അത് നിങ്ങളെ ഉമ്മയാണ്, മറക്കരുത്, മറക്കരുത്.
അത് നിങ്ങളെ ഉമ്മയാണ്, രണ്ടാമത് കല്യാണം കഴിച്ച ബാപ്പ നിങ്ങളെ ബാപ്പയാണ്, മറക്കരുത്.
രണ്ടാമത് കല്യാണം കഴിച്ച ബാപ്പ നിങ്ങളെ ബാപ്പയാണ്, മറക്കരുത്, മറക്കരുത്. ഓരോടുള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോവരുത്, പോവരുത്.
ഓരോടുള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു റാബിയത്തുൽ അദവിയ എന്ന പൊന്നുമോളെ ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോട് ദേഷ്യം കാണിക്കരുത്, മനസ്സിൽ
റാബിയത്തുൽ അദവിയ എന്ന പൊന്നുമോളെ ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോട് ദേഷ്യം കാണിക്കരുത്, മനസ്സിൽ കേട്ടോ, ഉണ്ടാവരുത്, ഉണ്ടാവരുത്. മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കണം, ഇതിന്റെ കുട്ടി, ഇതിന്റെ കുട്ടി, ഇത് 37 കുട്ടി, അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്.
മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കണം. ഇത് 37 അങ്ങനെ ആവരുത്,
ഇപ്പൊ ഞങ്ങളൊക്കെ കണ്ടില്ലേ, എന്റെ കുടുംബം, എന്റെ ബാപ്പ, എന്റെ ബാപ്പക്ക് ഇവിടെ മക്കളുണ്ട്, അവിടെ മക്കളുണ്ട്, ഞങ്ങൾ ഒരുപോലെയാണ് വളരുന്നത്.
ഞങ്ങളൊക്കെ കണ്ടില്ലേ, എന്റെ കുടുംബം, എന്റെ ബാപ്പ, എന്റെ ബാപ്പക്ക് ഇവിടെ മക്കളുണ്ട്, അവിടെ മക്കളുണ്ട്, ഞങ്ങൾ ഒരുപോലെയാണ് വളരുന്നത്.
എന്റെ പെങ്ങളിപ്പോ അൽഹംദുലില്ലാ ഇന്നലെ മിനിയാന്ന് പ്രസവിച്ച് ആൺകുട്ടിയാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്റെ പെങ്ങളിപ്പോ അൽഹംദുലില്ലാ ഇന്നലെ മിനിയാന്ന് പ്രസവിച്ച് ആൺകുട്ടിയാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എനിക്ക് നേരെ പെങ്ങളില്ല, എന്റെ ബാപ്പയിലുള്ള അപ്പുറത്തുള്ള അവിടെയുള്ള പെങ്ങൾ, അതൊക്കെ എന്റെ പെങ്ങന്മാരാ.
എനിക്ക് നേരെ പെങ്ങളില്ല, എന്റെ ബാപ്പയിലുള്ള അപ്പുറത്തുള്ള അവിടെയുള്ള പെങ്ങൾ, അതൊക്കെ എന്റെ പെങ്ങന്മാരാണ്.
ഞങ്ങൾ അങ്ങനെയാണ് വളരുന്നത്, ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ.
ഞങ്ങൾ അങ്ങനെയാണ് വളരുന്നത്, ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ.
അങ്ങനെ വളരണം നമ്മൾ, അങ്ങനെ വളരണം, അങ്ങനെ വളരണം, മനസ്സിലായോ?
അങ്ങനെ വളരണം നമ്മൾ, അങ്ങനെ വളരണം, അങ്ങനെ വളരണം, അങ്ങനെ വളരണം. മനസ്സിലായോ?
സ്വന്തം പെങ്ങന്മാരാണ്, സ്വന്തം ജ്യേഷ്ഠന്മാരാണ്, സ്വന്തം മാങ്ങളാരാണ്, സ്വന്തം പെങ്ങന്മാരാണ്.
സ്വന്തം പെങ്ങന്മാരാണ്, സ്വന്തം ജ്യേഷ്ഠന്മാരാണ്, സ്വന്തം മാങ്ങളാരാണ്, സ്വന്തം പെങ്ങന്മാരാണ്.
ഞാനങ്ങനെ പറയാം. ഇപ്പൊ എനിക്ക് എന്റെ അനിയൻ ഇവിടെ ബാസിത്തുണ്ട്, എന്റെ ജ്യേഷ്ഠൻ ഷാഹുൽ ഹമീദുണ്ട്, അവിടെ അഷ്റഫ് ഉണ്ട്, മുസ്തഫ ഉണ്ട്, ഷാഫിഖ് ഉണ്ട്, മാനിക്കുണ്ട്, കുറെ കുടുംബക്കാരുണ്ട്.
ഞാനങ്ങനെ പറയും. എനിക്ക് എന്റെ അനിയൻ ഇവിടെ ബാസിത്തുണ്ട്, എന്റെ ജ്യേഷ്ഠൻ ഷാഹുൽ ഹമീദുണ്ട്, അവിടെ അഷ്റഫ് ഉണ്ട്, മുസ്തഫ ഉണ്ട്, ഷാഫിഖ് ഉണ്ട്, മാലിക്കുണ്ട്, കുറേ കുടുംബക്കാരുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
കുറ്റിപ്പാലയിൽ അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ.
കുറ്റിപ്പാലയിൽ അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ.
സ്വന്തം ചോരയാണത്, സ്വന്തം മക്കളാണ്, സ്വന്തം കുടുംബം, ഒരിക്കൽ ഒരുമ പോലെ, ഒരു ഉമ്മ പെറ്റ ഒരു ബാപ്പയുടെ മക്കളെ പോലെ, ഒരു ഉമ്മയുടെ മക്കളെ പോലെ, അത്രയും കെട്ടുറപ്പിലാണ്, അത്രയും കെട്ടുറപ്പിലായിരിക്കണം നമ്മുടെ ജീവിതം.
സ്വന്തം ചോരയാണത്, സ്വന്തം മക്കളാണ്, സ്വന്തം കുടുംബം, ഒരുമ പോലെ, ഒരു ഉമ്മ പെറ്റ ഒരു ബാപ്പയുടെ മക്കളെ പോലെ, ഒരു ഉമ്മയുടെ മക്കളെ പോലെ, അത്രയും കെട്ടുറപ്പിലാണ്, അത്രയും കെട്ടുറപ്പിലായിരിക്കണം നമ്മുടെ ജീവിതം.
മനസ്സിലായോ?
മനസ്സിലായോ?
അല്ലെങ്കിൽ അത് അവിടുത്തെ വാപ്പ, ഇത് ഇവിടുത്തെ വാപ്പ, അവിടുത്തമ്മ ഇവിടുത്തമ്മ, അങ്ങനെ ഒരു ഉമ്മല്ല കേട്ടോ.
അല്ലെങ്കിൽ അത് ഇത് ഇവിടുത്തെ വാപ്പ, അവിടുത്തമ്മ ഇവിടുത്തമ്മ, അങ്ങനെ ഒരു ഉമ്മല്ല കേട്ടോ.
അവിടുത്തമ്മ ഇവിടുത്തമ്മ, എല്ലാവരും ഉമ്മയാണ്.
അവിടുത്തമ്മ ഇവിടുത്തമ്മ, എല്ലാവരും ഉമ്മയാണ്.
ആ അത് മനസ്സിലാക്കണം കേട്ടോ.
അത് മനസ്സിലാ.